വെട്ടുകാട് സെന്റ് ജോസഫ് പള്ളിയുടെ സുവർണ ജൂബിലി ആഘോഷങ്ങൾ ഈ മാസം പത്തിന് സമാപിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അമ്പതിന കർമ്മ പരിപാടികളോടെയാണ് സുവർണ ജൂബിലി ആഘോഷിച്ചത്.
സുവർണ ജൂബിലി സമാപനത്തോടനുബന്ധിച്ച് പത്താം തീയതി ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് സന്യസ്ത സംഗമവും വിവാഹം കഴിച്ചയച്ച പെൺമക്കളുടെ സംഗമവും തുടർന്ന് അൻപത് അച്ചന്മാർ ചേർന്ന് ദിവ്യബലി അർപ്പിക്കുകയും ചെയ്യും. തുടർന്ന് വൈകിട്ട് ഏഴ് മുപ്പതിന് പൊതുസമ്മേളനം നടക്കും. പൊതുസമ്മേളനം റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്യും. തൃശൂർ അതിരൂപത മെത്രാപ്പൊലീത്ത മാർ ആൻഡ്രൂസ് താഴത്ത് അധ്യക്ഷത വഹിക്കും. ടി എൻ പ്രതാപൻ എം പി മുഖ്യാതിഥിയായിരിക്കും. പുത്തൂർ ഫൊറോന വികാരി ഫാദർ ജോജു പനക്കൽ, ഇടവക വികാരി father Baiju Kanjirathinkal, jubilee convener advocate Joshi പള്ളിയാരടിയിൽ തുടങ്ങിയവർ സംബന്ധിക്കും.
നമ്മൾ രണ്ടര മുതൽ പ്രോഗ്രാംസ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. രണ്ടേ മുപ്പതിന് നമ്മൾ സന്യസ്ത സംഗമം വെച്ചിട്ടുണ്ട്. പിന്നെ ഏറ്റവും പ്രത്യേകതയുള്ള കാര്യം, നമ്മുടെ ഭവനങ്ങളിൽ നിന്ന് വിവാഹിതരായ പെൺമക്കളെ നമ്മൾ പല സ്ഥലത്തെയും വിവാഹം കഴിച്ചയച്ചിട്ടുണ്ട്. അവരുടെ ഒരു സംഗമം നമ്മൾ അറേഞ്ച് ചെയ്യുകയാണ് ഈ രണ്ടേ മുപ്പത് മുതൽ ശനിയാഴ്ച. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർക്കൊക്കെ നമ്മുടെ വീ- വീടുകളിലേക്ക്, ഇടവകയിലേക്ക് തിരിച്ചു വരാൻ വലിയൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ അവരുടെ ഒരു സംഗമത്തോടു കൂടിയാണ് ശനിയാഴ്ച രണ്ടേ മുപ്പതിന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ അഞ്ചേ മുപ്പതിന് സമൂഹ ബലിയാണ്, വൈദികരുടെ എല്ലാവരെയും ചേർത്തുള്ള സമൂഹ ബലിയാണ് ആരംഭിക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ ഇടവക വികാരി ഫാദർ ബൈജു കാഞ്ഞിരത്തിൽ, കൈക്കാരന്മാരായ George Chandy, Clint Baby, jubilee convener advocate Joshi പള്ളിയാരടിയിൽ, treasurer jubilee committee treasurer advocate Davis Kannookadan എന്നിവർ പങ്കെടുത്തു.